മുൻപൊരിക്കൽ നടൻ mukesh പങ്കെടുത്ത ഒരു ഷോയ്ക്കിടെ നടി നഗ്മയ്ക്കൊപ്പമുണ്ടായ രസകരമായ സംഭവമാണിപ്പോൾ വീണ്ടും വൈറലായി മാറുന്നത്. തന്റെ യൂട്യൂബ് ചാനലിൽ mukesh തന്നെയാണ് ഇക്കാര്യം പങ്കുവച്ചിരുന്നതും. മുകേഷിന്റെ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയെടുക്കുന്നുണ്ട്. mukesh നന്നായി ഡാൻസ് ചെയ്യുന്നുണ്ട്, നല്ല ഗ്രേസ് ഉണ്ടെന്ന് നഗ്മ പറയുകയുണ്ടായി. നഗ്മയുടെ ഗുഡ് ബുക്സിൽ കയറുവാനും നല്ല സുഹൃത്താകുവാനും അറിയാത്ത ഒരു കാര്യം ചെയ്യുകയാണ് താനെന്നാണ് mukesh ഈ ഒരു സംഭവത്തെ പറ്റി ഓർത്തുകൊണ്ട് പറയുന്നത്. നഗ്മയുടെ പ്രശംസ കേട്ടപ്പോൾ തനിക്ക് സന്തോഷമായെന്ന് mukesh ഓർത്തെടുക്കുന്നു. ഡാൻസിന്റെ അവസാനം രണ്ട് സൈഡിൽ നിന്നും താനും നഗ്മയും വന്ന് കെട്ടിപ്പിടിക്കുന്നതാണ്. കെട്ടിപ്പിടിച്ചു നിൽക്കുമ്പോൾ ലൈറ്റ് പതിയെ അണയും. അത് തനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് mukesh പറയുകയാണ്. ഇതിനകത്ത് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒന്ന് വേണമെന്ന് തനിക്ക് തോന്നിയിരുന്നു. തനിക്കൊരു ചെറിയ പിടിവള്ളിയും കിട്ടി. നഗ്മ ആരോടും സംസാരിക്കില്ലായിരുന്നു, കൂടുതലും ഫോണിലാണ് സംസാരം. താൻ രണ്ടും കൽപ്പിച്ച് നഗ്മയുടെ അടുത്ത് പോയി ഒരു കാര്യം പറയുവാനുണ്ട്, തെറ്റിദ്ധരിക്കരുതെന്ന് പറഞ്ഞു. ഷോയുടെ ഡയറക്ടർ പ്രിയദർശനായിരുന്നു. പുള്ളിക്ക് നഗ്മയോട് പറയുവാൻ വിഷമമുണ്ട്. നഗ്മയ്ക്ക് കെട്ടിപ്പിടിക്കുമ്പോൾ ആത്മാർത്ഥതയില്ല, നന്നായി കെട്ടിപ്പിടിക്കണം, എന്നാൽ മാത്രമേ ഫിനിഷിംഗ് വരികയുള്ളൂ. ഇക്കാര്യം പറയുവാൻ പ്രിയൻ തന്നെ ഏൽപ്പിച്ചതാണെന്ന് നഗ്മയോട് താൻ കള്ളം പറഞ്ഞുവെന്നാണ് mukesh പറയുന്നത്. നഗ്മ അത് കേട്ടപ്പോൾ സമ്മതിക്കുകയും ചെയ്തു. ആദ്യത്തെ ഷോ കഴിഞ്ഞു. നഗ്മ തന്നെ വിളിച്ചു, നന്നായി കെട്ടിപ്പിടിച്ചില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. കൊള്ളാം, പക്ഷെ കുറച്ചുകൂടി വേണമെന്ന് പ്രിയൻ പറഞ്ഞുവെന്നും താൻ മറുപടി പറഞ്ഞതാണ് mukesh പറയുന്നത്. അടുത്ത ഷോയ്ക്ക് എത്തിയപ്പോൾ മുകേഷിനെ ശ്വാസം മുട്ടിക്കുന്ന തരത്തിലാണ് നഗ്മ കെട്ടിപ്പിടിച്ചതെന്ന് mukesh പറയുന്നുണ്ട്. വിടലെ, പ്രിയൻ തന്നെ വഴക്കു പറയുമെന്ന് താൻ നഗ്മയോട് പറഞ്ഞതായി mukesh പറയുന്നു. അത് കഴിഞ്ഞ് ഈ ഒരു ടെമ്പോയിൽ നിൽക്കണം, പക്ഷെ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കുറച്ചു സമയം അവിടെ തന്നെ നിൽക്കണമെന്ന് പ്രിയൻ നിർദ്ദേശിച്ചുവെന്നും താൻ പറയുകയുണ്ടായി. ഇങ്ങനെയാണ് mukesh പറയുന്നത്. അവസാനത്തെ ഷോയ്ക്കായിരുന്നു ഏറ്റവും ഗംഭീരമായ സംഭവം നടന്നതെന്നും mukesh ഓർത്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊന്നും ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല, ഓടി നടക്കുകയാണ് അവരൊക്കെ. ഈ നാല് ഷോയിലും ഇങ്ങനെയൊന്നും നടന്നത് ഒരു മനുഷ്യനും അറിയില്ലായിരുന്നുവെന്നും ഇക്കാര്യം എല്ലാവരോടും പറയുവാൻ താൻ ആവേശഭരിതനായിരുന്നുവെന്നും mukesh ഓർത്തെടുക്കുകയുണ്ടായി. എന്നാൽ പക്ഷെ അവസാന ദിവസത്തെ യാത്രയിൽ നഗ്മ ഇതേക്കുറിച്ച് തന്നോട് സംസാരിച്ചുവെന്ന് mukesh ചൂണ്ടിക്കാട്ടുന്നു. തന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാനാകാത്ത ഷോയാണിത്. താൻ ജീവിതത്തിൽ ഇത്രയും സന്തോഷിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും അന്ന് നഗ്മ പറഞ്ഞതായി mukesh വെളിപ്പെടുത്തുന്നുണ്ട്. തനിക്ക് കുസൃതികൾ ഇഷ്ടമാണ്, പെർഫെക്ഷനിസ്റ്റാണ് പ്രിയനെന്ന് പറഞ്ഞുകൊണ്ട് mukesh തന്നെ കെട്ടിപ്പിടിച്ചുവെന്നും അദ്ദേഹം കളിയാക്കുകയാണെന്ന് തനിക്ക് അറിയാമായിരുന്നുവെന്നും എന്നാൽ പക്ഷെ ആ കുസൃതി തനിക്ക് ഏറെ ഇഷ്ടമായെന്നുമാണ് നഗ്മ എന്ന് പറഞ്ഞത്. അവസാനം കെട്ടിപ്പിടിച്ചിട്ട് ഇദ്ദേഹം തന്നെ വിടുന്നുണ്ടായിരുന്നില്ല എന്നും നഗ്മ പറഞ്ഞുവെന്ന് mukesh ഓർത്തെടുക്കുന്നു. അതേസമയം സിനിമാ ലോകത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നടൻ കൂടിയാണ് mukesh. എം എൽ എ കൂടിയായ മുകേഷിനെതിരെ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെയുള്ള ലൈംഗിക ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ എ എം എം എയിൽ അംഗത്വമെടുക്കുവാൻ സമീപിച്ച തന്നോട് കിടപ്പറ പങ്കിടുവാൻ mukesh ആവശ്യപ്പെട്ടുവെന്നാണ് നടി മിനു മുനീറിന്റെ ആരോപണം. തങ്ങളെ ഗൗനിക്കാതെ ഒരിക്കലും നിനക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടില്ല എന്ന് mukesh തന്നോട് പറഞ്ഞുവെന്നും മിനു മുനീർ വെളിപ്പെടുത്തി.
മുകേഷിനെ അതിനു മുൻപ് താൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കലണ്ടർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണെന്നും മിനു മുനീർ പറയുന്നു. അന്ന് അവിടെ വെച്ച് തന്നെ കണ്ടപ്പോൾ താല്പര്യമുണ്ട്, കാണാൻ പറ്റുമോ എന്ന് തന്നോട് മുകേഷ് ചോദിച്ചിരുന്നു. പുള്ളിക്ക് കാക്കനാടോ മറ്റോ ഒരു വില്ലയുണ്ടെന്നും അവിടേക്ക് വന്നാൽ മതിയെന്നും മുകേഷ് പറയുകയും ചെയ്തു. അന്ന് തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് മുകേഷിനെ ഒഴിവാക്കിയെന്നും പിന്നെ മുകേഷിനെ കാണുന്നത് നാടകമേ ഉലകം എന്ന സിനിമയുടെ ലൊക്കേഷൻ വെച്ചിട്ടാണെന്നുമാണ് മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.